മിത്ര ഡയമണ്ട്സ് നൽകുന്നു. ഡയമണ്ട് ആഭരണങ്ങൾ ഇനി മുതൽ വാങ്ങുന്ന വിലയിൽ വിൽക്കുവാനുള്ള സൗകര്യം. മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.
വന്ദേ ഭാരത് ട്രെയിൻ തട്ടി കാൽപാദത്തിന് പരിക്കേറ്റ യുവാവിനെ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. കഴിഞ്ഞ ദിവസമാണ് പുറത്തൂർ സ്വദേശി ഷാജി മുത്തൂർ ദേശബന്ധു വായനശാലയ്ക്ക് സമീപം വെച്ച് അപകടത്തിൽപ്പെട്ടത്. പാളത്തിന് സമീപത്തു കൂടി നടന്നു പോകുന്നതിനിടെയാണ് അപകടം സംഭവിച്ചത്. ഉടൻ തന്നെ RPF SI സുനിൽകുമാറിന്റെ നേതൃത്വത്തിൽ ഇയാളെ ആശുപത്രിയിൽ എത്തിച്ചു.
തിരൂർ റെയിൽവേ സ്റ്റേഷന് 600 മീറ്ററോളം ദൂരത്തിൽ തെക്ക് ഭാഗത്ത് മുത്തൂർ ദേശബന്ധു വായനശാലയ്ക്ക് സമീപത്താണ് യുവാവ് അപകടത്തിൽപ്പെട്ടത്. പുറത്തൂർ സ്വദേശി ഷാജിക്കാണ് പരിക്കേറ്റത്. കൂലിപ്പണിക്കാരനായ ഷാജി തിരൂർ ഭാഗത്തേക്ക് റെയിൽവേ പാളത്തിന് സമീപത്തു കൂടി നടന്നു പോകുന്നതിനിടെ കോഴിക്കോട് ഭാഗത്തേക്ക് പോകുന്ന വന്ദേ ഭാരത് എക്സ്പ്രസ് ഇടിക്കുകയായിരുന്നു. അപകടത്തിൽ ഷാജിയുടെ കാൽപാദം തകർന്നു. RPF SI KM സുനിൽകുമാറിന്റെ നേതൃത്വത്തിലുള്ള RPF നാട്ടുകാരും ചേർന്നാണ് ഇയാളെ തിരൂർ ജില്ലാ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. തുടർന്ന് ഷാജിയെ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു.